ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷോക്കേറ്റു വീണ സഹോദരങ്ങൾക്ക് രക്ഷകനായി കെഎസ്ഇബി ലൈൻമാൻ. ഒറ്റപ്പാലം കോതകുറിശ്ശി കെഎസ്ഇബി സെക്ഷനിലെ ലൈൻമാൻ ഫാരിസ് ഖാനാണ് സഹോദരങ്ങളായ രണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷപ്പെടുത്തിയത്. കോതകുറിശ്ശി പേങ്ങാട്ടിരി അലി സുഹൈല ദമ്പതികളുടെ മക്കളായ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് നഹിയാനും ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് അഫാനുമാണ് ലൈൻമാന്റെ കരുതലിൽ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. കോതകുറിശ്ശി അഞ്ചാം മൈലിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. താമസക്കാരില്ലാത്ത വീട്ടിലേക്ക് പോകുന്ന സർവീസ് വയർ കെട്ടുന്ന കമ്പിയാണ് പകുതിയിൽ പൊട്ടി വഴിയിൽ കിടന്നിരുന്നത്. സമീപത്തെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വരികയായിരുന്നു കുട്ടികൾ. വഴിയിൽ കിടന്ന കമ്പി അഫാൻ മാറ്റിയിടാൻ ശ്രമിച്ചതോടെ ഷോക്കേറ്റു. ഇതുകണ്ട് രക്ഷപ്പെടുത്താൻ ശ്രമിച്ച നഹിയാനും ഷോക്കേറ്റു. ഇരുവരും റോഡിൽ വീണ് പിടഞ്ഞതോടെ കണ്ടുനിന്നവർ നിസ്സഹായരായി. ഇതിനിടെയാണ് ലൈൻമാൻ ഫാരിസ് ഖാൻ സ്ഥലത്തെത്തിയത്. സമീപത്തെ വീട്ടിൽ വൈദ്യുതിയില്ലാത്ത പ്രശ്നം പരിഹരിക്കാൻ എത്തിയതായിരുന്നു ലൈൻമാൻമാരായ ഫാരിസ് ഖാനും ഹരി മനോജും. കുട്ടികളുടെ കരച്ചിൽ കേട്ടതിന് പിന്നാലെയായിരുന്നു ഇടപെടൽ. ഫാരിസ് ഖാൻ ഓടിയെത്തി കയ്യിലുണ്ടായിരുന്ന കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് കമ്പി പൊട്ടിച്ചു. ഇതോടെ കുട്ടികൾ രക്ഷപ്പെട്ടു. രക്ഷാപ്രവർത്തനത്തിനിടെ ഫാരിസ് ഖാനും ഷോക്കേറ്റു.
സംഭവിച്ചിരുന്നു. അപ്പോൾ അതിൽ തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കയ്യിൽ കട്ടിംഗ് പ്ലെയർ ഉണ്ടായിരുന്നു. കട്ടിംഗ് പ്ലെയർ കൊണ്ട് വലിച്ച് കമ്പി, കുട്ടികളുടെ കയ്യിൽ 7-8 മീറ്ററോളം കമ്പി ഉണ്ടായിരുന്നു. കമ്പി വലിച്ച് മാറ്റുകയാണ് ചെയ്തത്. വലിച്ച് മാറ്റുന്നതിനിടയിൽ ചെറുതായിട്ട് എനിക്ക് ഷോക്ക് ഏറ്റു. രണ്ടാം തവണയും വലിച്ചതിലാണ് കുട്ടികൾ ആ കമ്പിയിൽ നിന്ന് വേർപെട്ടത്. ആ രണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു.
ആലത്തൂർ ഇരട്ടക്കുളം കുറുവട്ട വീട്ടിൽ ഫാരിസ് ഖാൻ കഴിഞ്ഞ 5 വർഷമായി കോതകുറിശ്ശി സെക്ഷനിൽ ലൈൻമാനായി ജോലി ചെയ്യുന്നുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.